ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു ക്രിക്കറ്റ് ചാനൽ, ക്രിക്കറ്റുമായി സംബന്ധമായ കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ IPL-ലേക്ക് വരുമല്ലോ, അപ്പോൾ നമുക്ക് പുതിയ ടീമിൻ്റെ അനാലിസിസ് എല്ലാം നോക്കണം. 10 ടീമുണ്ട്. ഇന്ന് നമുക്ക് രാജസ്ഥാൻ റോയൽസിൻ്റെ ടീമിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നസ്സും അതുപോലെ സാധ്യത പ്ലേയിങ് ലെവലുമാണ് നോക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഇതിൽ നമുക്ക് അടുത്ത ടീമിൻ്റെ നോക്കാം. രാജസ്ഥാൻ റോയൽസിൻ്റെ സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ Sanju Samson, Yashasvi Jaiswal, Nitish Rana, Riyan Parag, Shimron Hetmyer, Dhruv Jurel, Vaibhav Suryavanshi, Wanindu Hasaranga, Jofra Archer, Maheesh Theekshana, Fazalhaq Farooqi, Mbaga, Yudhvir Singh, Karthikeya, ഇങ്ങനെ ആണ് ഇവരുടെ ടീം സ്ക്വാഡുള്ളത്. അതിൽ സഞ്ജു സാംസന്റെ പരിക്ക് ഭേദമായി ബാറ്റിങ്ങിൻ്റെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പുള്ളിയുടെ ഫിറ്റ്നസ് കിട്ടി. പക്ഷേ ഇനി കീപ്പിംഗ് ചെയ്യാനുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടണം. അതും 2 ദിവസം കിട്ടുമെന്നാണ് നമുക്ക് ഓരോ ന്യൂസിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. പിന്നെ നമ്മളിതിൽ ചുമ്മാ ഓരോ ന്യൂസുകാർ പറയുന്ന പോലെ ബഡായി നമ്മൾ പറയുന്ന പരിപാടിയില്ല. സത്യസന്ധമായ രീതിയിലാണ് ഇതിൽ നമ്മളെല്ലാ കാര്യങ്ങളും പറയുള്ളൂ. അതുപോലെ കമൻറ്റ്സ് എല്ലാവരും വിടണം. നമുക്ക് ഏത് ടീമിൻ്റെയാണ് റിവ്യൂ അറിയേണ്ടത് അതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് പറയാം. ഓക്കെ, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ പുതിയ വീഡിയോസ് നമുക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ ചാനലിനോട് സഹകരിക്കണം. ഓക്കെ, രാജസ്ഥാൻ റോയൽസിൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മലയാളി ചെക്കൻ തന്നെയാണ്, സഞ്ജു സാംസൺ. അതുപോലെ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, സിമ്രോൺ ഹെറ്റ്മെയർ, ഇതാണ് ബാറ്റിങ്ങിലെ രാജസ്ഥാൻ്റെ നെടും തൂണുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പുതിയൊരു താരം വന്നിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, കൊൽക്കത്തയുടെ കഴിഞ്ഞ മുമ്പിലത്തെ വർഷത്തെ ക്യാപ്റ്റനായ നിതീഷ് റാണ. നിതീഷ് റാണ എന്ന് പറഞ്ഞൊരു പുലി തന്നെയാണ്. പുള്ളി ബാറ്റിങ്ങിന് ഇറങ്ങി കഴിഞ്ഞാൽ മിനിമം ഒരു 40 റണ്ണ് 2023 IPL വരെ പുള്ളി നന്നായിട്ട് കളിക്കും. കഴിഞ്ഞ IPL പുള്ളിനെ ഒരുപാട് ടീമിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു പുള്ളിക്ക്. അതുകൊണ്ട് പുള്ളി ഫോമിനെ ബാധിച്ചു. പക്ഷേ പുള്ളി ടീമിലുള്ളത് രാജസ്ഥാന് ഇപ്പോൾ നല്ലൊരു സ്ട്രെങ്ത് ആയിരിക്കും. നല്ലൊരു സ്പിൻ ബോളറും കൂടിയാണ് നിതീഷ് റാണ. ഒരു 2 ഓവർ മിനിമം നിതീഷ് റാണയ്ക്ക് എറിയാൻ പറ്റും. അതുപോലെ നല്ല രീതിയിൽ 20 ഓവറും കംപ്ലീറ്റും ബാറ്റ് ചെയ്യാനുള്ള സ്കില്ലുള്ള പ്ലെയറാണ് നിതീഷ് റാണ. അപ്പോൾ പെട്ടെന്നൊരു സഞ്ജുവിൻ്റെ ജയ്സ്വാളിൻ്റെ വിക്കറ്റ് പോയാലും നിതീഷ് റാണയ്ക്കും അതുപോലെ റിയാൻ പരാഗിനും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി 10-15 ഓവർ വരെ എത്തിക്കാൻ നല്ല സ്കോറിലെത്തിച്ച് ഔട്ടായാലും പിന്നെ ഷിംറോൺ ഹെറ്റ്മെയർ, ധ്രുവ് ജുറേലും വരാനുണ്ട്. അവർ നന്നായി പെർഫോം ചെയ്യും. പിന്നെ നിതീഷ് റാണ ലെഫ്റ്റ് ഹാൻഡറാണ്, ജയ്സ്വാൾ ലെഫ്റ്റ് ഹാൻഡറാണ്, ഷിംറോൺ ഹെറ്റ്മെയർ ലെഫ്റ്റ് ഹാൻഡറാണ്. ജുറേൽ, സഞ്ജു, റിയാൻ പരാഗ് 3 റൈറ്റ് ഹാൻഡറും. ഇവർക്ക് ലെഫ്റ്റ് റൈറ്റ് കോംബോ നന്നായി ഉപയോഗിക്കാൻ പറ്റിയൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. എല്ലാവരും രാജസ്ഥാൻ റോയൽസിനെ കുറ്റം പറയുമ്പോഴും അവരുടെ ടീമിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ലെഫ്റ്റ് റൈറ്റ് കോംബോ നന്നായി വർക്കാവും. അതാണ് രാഹുൽ ദ്രാവിഡ് എന്ന ലെജൻഡ് ചിന്തിച്ചിട്ടുണ്ടാവുക. പിന്നെ റിയാൻ പരാഗിനും നിതീഷ് റാണയ്ക്കും ഒരു മിനിമം 1-ഓ 2-ഓ ഓവർ വെച്ച് ചെയ്യാം. പിന്നെ അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ബാറ്റ്സ്മാനെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ബോളിംഗ് പിച്ചുകളിലാണെങ്കിൽ ഒരു ബാറ്റ്സ്മാനെ കുറച്ചിട്ട് ബോൾ ആഡ് ചെയ്താലും എക്സ്ട്രാ ബോൾ സ്പിൻ ഓപ്ഷനായിട്ട് ഇവർ രണ്ടുപേരുണ്ട്. നിതീഷ് റാണയും റിയാൻ പരാഗും മഹീഷ് തീക്ഷണയും വനിതാ ഹസരംഗയും 4 നല്ല അടിപൊളി സ്പിൻ ബോളിംഗ് എന്ന് കഴിഞ്ഞാൽ സ്പിൻ പിച്ചുകളിൽ രാജസ്ഥാനും നല്ല ആനുകൂല്യങ്ങൾ കിട്ടും. പിന്നെ പേസ് ബോളിങ്ങിൽ ചെന്ന് കഴിഞ്ഞാൽ രാജസ്ഥാൻ ഒന്നിച്ച് ഉപയോഗിക്കുന്ന ബോളറാണ് ജോഫ്ര ആർച്ചർ, ഫറൂഖി. രണ്ടും ടോപ്പ് ക്ലാസ് ഫാസ്റ്റ് ബോളറാണ്. ഇവരുടെ ഒപ്പം തുഷാർ ദേശ്പാണ്ഡെയും സന്ദീപ് ശർമ്മയും കൂടി വന്നു കഴിയുമ്പോൾ ടീം അടിപൊളിയായിരിക്കും. ഞാൻ സ്ക്വാഡ് പറഞ്ഞപ്പോൾ സന്ദീപ് ശർമ്മയുടെ പേര് പറഞ്ഞില്ല കേട്ടോ, അത് വിട്ടുപോയതാണ്. സന്ദീപ് ശർമ്മയാണ് രാജസ്ഥാൻ്റെ ബോളിങ്ങിലെ മെയിൻ ഡെത്ത് സ്പെഷ്യലിസ്റ്റ്. ഇത്ര നല്ല ഡെത്ത് സ്പെഷ്യലിസ്റ്റുള്ള ഒരു ടീം മുംബൈ ഒഴികെ വേറെ ആർക്കുമില്ല. മുംബൈയിൽ ജസ്പ്രീത് ബുംറയുണ്ട്. ഏത് ഇതിലും ന്യൂ ബോളായിക്കോട്ടെ, ഡെത്ത് ഓവർ ആയിക്കോട്ടെ, ഏത് ഇതിലും ലാസ്റ്റ് എൻഡിലും ബോൾ ചെയ്യാൻ ബുംറ കഴിഞ്ഞിട്ട് ആരും ഉള്ളൂ. ബുംറ പരിക്കായതുകൊണ്ട് ബുംറ മൂന്നോ നാലോ ഗെയിം കഴിഞ്ഞിട്ട് ടീമിലേക്ക് വരുള്ളൂ എന്നുള്ളൊരു റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ടീമിൻ്റെ ബോളിംഗ് നിരയിൽ സന്ദീപ് ശർമ്മയും ഫറൂഖിയും ആർച്ചറും മൂന്ന് ബോളേഴ്സ് വന്നു കഴിയുമ്പോൾ ടീം കിടിലൻ ടീമാണ്. ബോളിംഗ് പിച്ചുകളിൽ, പേസ് ബോളിംഗ് പിച്ചുകളിൽ, സ്പിൻ പിച്ചിലും സന്ദീപ് ശർമ്മയുടെ ബോളിംഗ് അടിപൊളിയാണ്, ഒന്നും ചെയ്യാനില്ല. പിന്നെ രാജസ്ഥാൻ്റെ സ്പിൻ ഓപ്ഷൻ അടിപൊളിയാണ്, അതുപോലെ പേസ് ബോളിംഗ് ഓപ്ഷൻ. അത് ആകെയുള്ളൊരു പോരായ്മ പേസ് ബോളറായിട്ടുള്ള ബാറ്റിംഗ് ഓൾറൗണ്ടർ ഇല്ലാത്തതാണ്. അതിപ്പം സ്പിൻ ഓൾറൗണ്ടറായിട്ട് ഹസരംഗ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ബാറ്റ് പിടിക്കാൻ അറിയുന്നത് ആർച്ചറിനാണ്. ആർച്ചർ ഒരു ബിഗ് ഹിറ്ററാണ്, അതുകൊണ്ട് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഹാർദിക് പാണ്ഡ്യയെ പോലത്തെ ഒരു മൈൻഡിലുള്ള ബാറ്റ്സ്മാനല്ല, വരിക അടിക്കുക അതാണ് ചിന്തയുള്ളൂ ആർച്ചറിൻ്റെ. ടീം മോശം ടീമല്ല കേട്ടോ, നല്ല അടിപൊളി ടീമാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. സഞ്ജുവിനെ പോലെ ഒരു ഡേഞ്ചർ ഓപ്പണറും ജയ്സ്വാളിനെ പോലുള്ള ഒരു ലെഫ്റ്റ് അറ്റാക്ക് ബാറ്റ്സ്മാനുള്ള ഏത് ടീമുള്ളത് നമ്മൾ നോക്കണം. എല്ലാ ടീമിൻ്റെയും റിവ്യൂ ഉണ്ട്, എല്ലാ ടീമിനും പോരായ്മയുണ്ട്. രാജസ്ഥാൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്കൊരു ഓൾറൗണ്ടർ, നല്ല തികഞ്ഞ ഓൾറൗണ്ടർ ഇല്ല, അത്രയുമാണ് ഒരു പോരായ്മയായിട്ടുള്ളൂ. ഹസരംഗയും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ അശ്വിനേക്കാളും ബെറ്റർ ബാറ്റ്സ്മാനാണ്. അത് നമുക്ക് ഹസരംഗയുടെ ബാറ്റിംഗ് ശ്രദ്ധിച്ചാൽ അറിയാം. പിന്നെ കൺട്രോൾ ചെയ്ത് ബാറ്റ് ചെയ്യാനും അറിയാം പുള്ളിക്ക്. വലിയ വലിയ പിച്ചുകളിൽ പുള്ളി സിംഗിളേക്ക് ഒത്തിരി പെട്ടെന്ന് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്ന ബാറ്റ്സ്മാനാണ് ഹസരംഗ. ഹസരംഗയുടെ ഒരു IPL മാറാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രാജസ്ഥാൻ്റെ ടീമും അതുപോലെ നല്ല ഗുഡ് ടീമായിരിക്കും. നമുക്ക് രാജസ്ഥാൻ്റെ പ്ലേയിങ് 11 ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, നമുക്ക് പ്ലേയിങ് 11-ലേക്ക് പോകാം.
ഇനി നമുക്ക് രാജസ്ഥാൻ റോയൽസിൻ്റെ സാധ്യത 11 നോക്കിയാലോ. രാജസ്ഥാൻ റോയൽസിൽ ഓപ്പണിംഗ് വരുന്നത് സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളുമാണ്. അതിനുശേഷം വരുന്നത് നിതീഷ് റാണ, റിയാൻ പരാഗ്, റിയാൻ പരാഗിന് ശേഷം ധ്രുവ് ജുറേൽ, സിമ്രോൺ ഹെറ്റ്മെയർ, ബോളിംഗ് ഓൾറൗണ്ടറായിട്ട് വനിന്ദു ഹസരംഗ, മറ്റൊരു bowling allrounder Jofra Archer, Maheesh Theekshana, Tushar Deshpande, Sandeep Sharma. ഇങ്ങനെയാണ് ടീം വരുന്നത്. പിന്നെ ഇമ്പാക്റ്റ് സബായിട്ട് ശുഭം ദൂബയും ആകാശ് മധുവാളും ഉണ്ട്. ശുഭം ദൂബെ ഒരു നല്ല ഹൈ സ്ട്രൈക്ക് റേറ്റിംഗ് ബാറ്റ്സ്മാനാണ് കേട്ടോ. സ്ട്രൈക്ക് റേറ്റൊക്കെ എല്ലാത്തിലും തന്നെ 150 160ആണ് പുള്ളിയുടെ ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ്. നല്ല കിടിലൻ അറ്റാക്കിംഗ് പ്ലെയറാണ്. പിന്നെ ആകാശ് മധുവാൾ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റും നല്ല സ്പീഡിൽ പന്തെറിയാനും നല്ലൊരു സ്കില്ലുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ വൈഭവ് സൂര്യവംശി ഉണ്ട്. എന്തെങ്കിലും പെട്ടെന്ന് വിക്കറ്റുകളിലേക്ക് പവർ പ്ലേ പോയാൽ അറ്റാക്കിങ്ങിന് ഇമ്പാക്റ്റായിട്ട് ഇറങ്ങാൻ പറ്റിയ ഒരു ബാറ്റ്സ്മാനാണ് വൈഭവ് സൂര്യവംശി. ഇങ്ങനെയാണ് രാജസ്ഥാൻ്റെ സാധ്യത 11 വിശകലനം ചെയ്യുന്നത്.
രാജസ്ഥാൻ്റെ പ്ലേയിങ് 11 നിങ്ങൾ കണ്ടുല്ലോ. ഇതുപോലെ ടീം ഇത്രയും നല്ല ഒരു പ്ലേയിങ് 11 നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ടീം പ്ലേ ഓഫിലേക്ക് കയറില്ല എന്ന് ആരും പറയില്ല. അത്രയും നല്ല ടീമാണ് രാജസ്ഥാൻ്റെ ടീം ഞാൻ കണ്ടെടുത്തോളം. പ്ലേ ഓഫിൽ എന്തായാലും എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത ടീമിൻ്റെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്, ഈ പ്ലേയിങ് 11 എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.